Welcome to Rhythm of Learning. ഇന്ന് ആധുനിക ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ടോപ്പിക്കിലെ അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ് ആണ്. അദ്ദേഹത്തിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ വർഷങ്ങൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അദ്ദേഹം ഇന്ത്യയിലും അല്ലെങ്കിൽ വിദേശത്തും അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള കുറച്ച് ആശ്രമങ്ങളെ കുറിച്ചാണ്. മെയിനായിട്ടും അദ്ദേഹം 4 ആശ്രമങ്ങൾ സ്ഥാപിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമം സൗത്ത് ആഫ്രിക്കയിലാണ് കാണപ്പെടുന്നത്. 1904-ല് ദക്ഷിണാഫ്രിക്കയിലെ ഡർബൻ എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാത്മാഗാന്ധി ആദ്യത്തെ ആശ്രമം സ്ഥാപിക്കുന്നത്. ഈ ആശ്രമത്തിന് ഫിനിക്സ് ഫാം എന്നും ഫിനിക്സ് ആശ്രമം എന്നും ഫിനിക്സ് സെറ്റിൽമെന്റ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കൂടുതലും നമ്മൾ കേട്ടിരിക്കുന്നത് ഫിനിക്സ് സെറ്റിൽമെന്റ് എന്നാണ്. അപ്പൊ ഗാന്ധിജി സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമം സൗത്ത് ആഫ്രിക്കയിലാണ്, 1904-ലാണ്. ഫിനിക്സ് സെറ്റിൽമെന്റ്, ഫിനിക്സ് ആശ്രമം, ഫിനിക്സ് ഫാം എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. അടുത്തത് അദ്ദേഹം സ്ഥാപിച്ച രണ്ടാമത്തെ ആശ്രമം സൗത്ത് ആഫ്രിക്കയിൽ തന്നെയാണ്. അത് ജോഹന്നാസ്ബർഗിലാണ്. സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ഗാന്ധിജി ആശ്രമം സ്ഥാപിച്ചത് 1910-ലാണ്. ആ ആശ്രമത്തിന്റെ പേര് ടോൾസ്റ്റോയ് ഫാം എന്നാണ്. ഏതാണ് പേര്? Tolstoy farm. അപ്പൊ 1904-ൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേര് ഫിനിക്സ് സെറ്റിൽമെന്റ് എന്നും 1910-ൽ സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേര് ടോൾസ്റ്റോയ് ഫാം എന്നുമാണ്. ഇനി 1915-ൽ ഇന്ത്യയില് ഗുജറാത്തിലെ അഹമ്മദാബാദിനടുത്ത് സബർമതി നദിയുടെ തീരത്ത് അദ്ദേഹം ഒരു ആശ്രമം പണിയുണ്ടായി. അതിന്റെ പേരും സബർമതി ആശ്രമം എന്ന് തന്നെയാണ്. സബർമതി ആശ്രമം കൂടാതെ ഗാന്ധി ആശ്രമം, ഹരിജൻ ആശ്രമം എന്ന പേരിലും ഈ ആശ്രമം അറിയപ്പെടുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? നമ്മുടെ ഈ സബർമതി ആശ്രമത്തിൽ നിന്നാണ്. ഗാന്ധിജി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏകദേശം 12 വർഷത്തോളം ചെലവഴിച്ചതും എവിടെ തന്നെയാണത്രേ? ഈ സബർമതി ആശ്രമത്തിൽ തന്നെയാണ്. അപ്പൊ ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആശ്രമം ഗുജറാത്തിലെ അഹമ്മദാബാദിലെ സബർമതി നദീതീരത്തുള്ള ആശ്രമം. ഈ ആശ്രമത്തിന് സബർമതി ആശ്രമം എന്നും ഗാന്ധി ആശ്രമം എന്നും ഹരിജൻ ആശ്രമം എന്നും വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏകദേശം 12 വർഷത്തോളം അദ്ദേഹം അവിടെ ചെലവഴിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഈ സബർമതി ആശ്രമത്തിൽ നിന്നാണ് എന്ന് കൂടെ ഓർത്തു വെക്കാം.
അടുത്തത് നാലാമത്തെ ആശ്രമം. ആ ആശ്രമം പണിതത് 1936-ലാണ് ആശ്രമം സ്ഥാപിക്കുന്നത്. മഹാരാഷ്ട്രയില് വാർധ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയായി ഒരു ഗ്രാമമുണ്ട്. അതിന്റെ പേര് സേവാഗ്രാം എന്നാണ്. ധാരാളം ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സേവാഗ്രാമിലാണ് അദ്ദേഹത്തിന്റെ നാലാമത്തെ ആശ്രമം. അപ്പൊ 1936-ൽ മഹാരാഷ്ട്രയിലെ വാർദ്ധയ്ക്കടുത്താണ് അദ്ദേഹം അടുത്ത ആശ്രമം പണിതത്. എന്നാണ് സ്ഥലത്തിന്റെ പേര് അല്ലെങ്കിൽ ആശ്രമത്തിന്റെ പേര്? സേവാഗ്രാം എന്നാണ്. ഇത് നാലെണ്ണാണ് ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം. അപ്പൊ ഗാന്ധിജി നാല് ആശ്രമങ്ങൾ സ്ഥാപിച്ച വർഷം ഓർക്കണം. ആദ്യത്തെ ആശ്രമം സ്ഥാപിച്ചത് 1904, രണ്ടാമത്തെ ആശ്രമം 1910. 1904-ലും 10-ലും അദ്ദേഹം ആശ്രമം സ്ഥാപിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണ്. 1904-ൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബനിലാണ് അദ്ദേഹം ആശ്രമം സ്ഥാപിച്ചത്. രണ്ടാമത് 1910-ൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് അദ്ദേഹത്തിന്റെ അടുത്ത ആശ്രമം. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ ആശ്രമം അദ്ദേഹം 1915-ലാണ് അല്ലെ? ഗാന്ധിജിയുടെ ആശ്രമം എവിടെയാണത്? ഗുജറാത്തിൽ അഹമ്മദാബാദിൽ സബർമതി നദീ തീരത്താണ് അല്ലെ? അതിന്റെ ആ ആശ്രമത്തിന്റെ പേരും സബർമതി ആശ്രമം തന്നെയാണ്. കൂടാതെ ഗാന്ധി ആശ്രമം എന്നും ഹരിജനാശ്രമം എന്നും ഒക്കെ അത് അറിയപ്പെടുന്നുണ്ട്. 1936-ൽ ഗാന്ധിജിയുടെ അടുത്ത ആശ്രമം മഹാരാഷ്ട്രയിലെ വാർധ എന്ന് പറയുന്ന സ്ഥല, വാർധയ്ക്ക് അടുത്ത് എന്താ പറയുന്നത്, സേവാഗ്രാം എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലാണ് പണിതത്. അതാണ് നാലാശ്രമങ്ങൾ: 1904, 10, 15, 36. ആദ്യം ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ ഫിനിക്സ് സെറ്റിൽമെന്റ് അല്ലെങ്കിൽ ഫിനിക്സ് ഫാം അല്ലെങ്കിൽ ഫിനിക്സ് ആശ്രമം. രണ്ടാമത് ദക്ഷിണാഫ്രിക്കയിൽ തന്നെ ജോഹന്നാസ്ബർഗിൽ ടോൾസ്റ്റോയ് ഫാം. മൂന്നാമത്തത് അഹമ്മദാബാദിൽ സബർമതി ആശ്രമം അല്ലെങ്കിൽ ഗാന്ധി ആശ്രമം അല്ലെങ്കിൽ ഹരിജൻ ആശ്രമം. നാലാമത്തത് മഹാരാഷ്ട്രയിലെ വാർധയിലെ സേവാഗ്രാം എന്ന് പറയുന്ന ആശ്രമം. ഇതാണ് ഗാന്ധിജിയുടെ നാല് ആശ്രമങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ള. വളരെ പ്രധാനമാണ്. പരീക്ഷകൾക്ക് ധാരാളം പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യമാണ്. നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കുക കേട്ടോ. ഇനി അടുത്ത ദിവസം നമുക്ക് ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെ കുറിച്ച് പഠിക്കാം. അപ്പോൾ എന്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. അപ്പൊ അടുത്ത ദിവസം ഗാന്ധിജിയുടെ കേരള സന്ദർശനം എന്ന ടോപ്പിക്കിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ..